ഡിപ്പോയിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, ഇന്നൊരു സംയുക്ത പണിമുടക്കായതുകൊണ്ട് തന്നെ പുറത്തുള്ള എല്ലാ കടകമ്പോളങ്ങളും അടഞ്ഞു കിടന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ജീവനക്കാർക്ക് കഴിക്കാനുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ കുടിക്കാനുള്ള കുടിവെള്ളം പോലും കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒറ്റക്കെട്ടായി ഒരുമിച്ചിരുന്ന് ഒരിലയിൽ മരിച്ചിനിയുടെ തോലിളക്കി ആ ഭക്ഷണം, ആ മരിച്ചിനിയെ ഭക്ഷണമാക്കി മാറ്റി നമ്മളെല്ലാം ഒരുമിച്ച് കഴിച്ച്.
കാസർഗോഡ് തൃക്കരിപ്പൂരിൽ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി വ്യത്യസ്ത പ്രതിഷേധവുമായി ഹോട്ടൽ തൊഴിലാളി. ചീമേനി മുക്കട പാലത്തിന് മുകളിലൂടെ നൂറ് മീറ്റർ ദൂരം ശയനപ്രദക്ഷിണം നടത്തിയാണ് അശോകൻ പെരിങ്ങാര ശ്രദ്ധ നേടിയത്. വിവിധ സംഘടനകളുടെയും ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും പിന്തുണയോടെയായിരുന്നു അശോകൻ പെരിങ്ങാരുടെ പ്രതിഷേധം. വിലക്കയറ്റം തടയുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയം തിരുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ശയന പ്രദക്ഷിണം. പാചകവാതക വില വർധനവ്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്, ചീമേനിയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ഉൾപ്പെടെ നിരവധി ജനകീയ സമരങ്ങൾക്ക് പിന്തുണ നൽകി വേറിട്ട ഒറ്റയാൾ സമരങ്ങൾ നടത്തി ശ്രദ്ധേയനായാണ് അശോകൻ പെരിങ്ങാര. കേരളത്തിൽ സ്വർണ്ണവില ഇന്ന് വൻതോതിൽ ഇടിഞ്ഞു. ഗ്രാമിന് അറുപത് രൂപ താഴ്ന്ന് ഒൻപതിനായിരം രൂപയായി. നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തിരണ്ടായിരം രൂപയാണ് പവന് വില. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിലെ ഏറ്റവും കുറഞ്ഞ വിലയാണിത്. എന്നാൽ ദേശീയ പണിമുടക്ക് മൂലം കേരളത്തിൽ സ്വർണ്ണാഭരണ കടകൾ അടഞ്ഞുകിടക്കുന്നതിനാൽ സംസ്ഥാനത്ത് ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ നേട്ടം കിട്ടിയില്ല. ഒരിടവേളയ്ക്ക് ശേഷം യു എസ് ഡോളർ കരുത്താർജിച്ചത് മൂലം രാജ്യാന്തര സ്വർണ്ണവില നേരിട്ട ഇടിവാണ് കേരളത്തിലെ വിലയിലും ഇന്ന് പ്രതിഫലിച്ചത്. I O S twenty സിക്സിൽ ഫേസ് ടൈം ആപ്പിലേക്ക് പുതിയ സുരക്ഷാ ഫീച്ചർ അവതരിപ്പിച്ച ആപ്പിൾ. ഫേസ് ടൈം വീഡിയോ കോളിൽ നഗ്നത പ്രദർശിപ്പിച്ചാൽ വീഡിയോ കോൾ തനിയെ നിലയ്ക്കുന്ന ഫീച്ചറാണ് അവതരിപ്പിച്ചത്. I O S twenty സിക്സിന്റെ ബീറ്റ പതിപ്പിൽ ആപ്പിൾ ഇതിനുള്ള പരീക്ഷണങ്ങൾ തുടങ്ങി. നഗ്നത ഉള്ളടക്കമുള്ള കോൾ തൽക്കാലത്തേക്ക് തടഞ്ഞിരിക്കുകയാണെന്ന സന്ദേശമാവും നൽകുക.